ഇത് വയനാട് മേപ്പാടി ചൂരൽമല മുണ്ടക്കൈ അങ്ങനെ പല സ്ഥലത്തും ഉരുൾപൊട്ടിയ ദൃശ്യങ്ങളാണ്. പിന്നെ പലർക്കും ഇത് കാണാൻ പറ്റില്ല. ഇതിന്ന് പുലർച്ചെ 2 മണിക്കാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ 4 മണിക്ക് വീണ്ടും ഉരുൾപൊട്ടിയിട്ടുണ്ടെന്നാണ് ന്യൂസുകളിലൊക്കെ കൊടുത്തിരിക്കുന്നത്. കൃത്യമായ വിവരങ്ങളൊന്നും അറിയില്ല. ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് രക്ഷാപ്രവർത്തനത്തിന് പോകുന്ന ആൾക്കാർ അതറിയുന്നവർ മാത്രം ആ വശത്തേക്ക് പോവുക. കാരണം നിങ്ങൾ വിവരം അറിഞ്ഞ് പല വണ്ടികളും ഒക്കെ അങ്ങോട്ട് പോകും. അപ്പം രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കൊരു തടസ്സമാവരുത്. കാരണം ഒരുപാട് പേർക്ക് അപകടം പറ്റിയിട്ടുണ്ട്. പലരും പല ഭാഗത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. പാലങ്ങളൊക്കെ ഒലിച്ചു പോയി എന്നൊക്കെയാണ് കേൾക്കുന്നത്, റോഡ്. അപ്പം അറിയുന്നവർ മാത്രം അങ്ങോട്ട് പോവുക, അല്ലാത്തവർ പോവാതിരിക്കുക. കാരണം എല്ലാവരുമായിട്ട് സഹകരിക്കുക. രക്ഷാപ്രവർത്തനം പിന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും റോഡും പാലവും തകർന്ന് വെള്ളം കയറിയും ഗതാഗതമൊക്കെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ അറിഞ്ഞ് വണ്ടിയൊക്കെ ആയിട്ട് പോയിട്ട് അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കൊരു തടസ്സമാവാണ്ടിരിക്കുക. കാരണം ഒരുപാട് പേരുണ്ട്. അതിനിടയിൽ ഇപ്പം അറിയാൻ പറ്റിയിരിക്കുന്നത് ഒരു കുട്ടി മരണപ്പെട്ടിട്ടുണ്ട് എന്നാണ്. പിന്നെ അത് കൃത്യമായി അറിയില്ല, മരണപ്പെട്ടിട്ടുണ്ട്, ന്യൂസുകളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം രണ്ട് പ്രാവശ്യം രണ്ടാമതും ഉരുൾപൊട്ടിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. പിന്നെ അപ്പം ഒരുപാട് പേരിപ്പം ടാറ്റസും ഒരുപാട് പേര് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. അപ്പം നല്ല രീതിയിൽ രക്ഷാപ്രവർത്തനം അറിയുന്നവർ മാത്രം പോവുക. മറ്റുള്ളവർക്ക് ഒരു രീതിയിലും നിങ്ങൾ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കൊരു തടസ്സമാവാണ്ടിരിക്കുക. പിന്നെ അതായത് നിങ്ങൾ നമുക്കിപ്പോൾ അറിയാം, ഒരു സ്ഥലത്ത് ഉരുൾപൊട്ടിയെന്നറിയുമ്പം അടുത്തുള്ളവരൊക്കെ വാഹനം എടുത്തിട്ടൊക്കെ പോവും. അപ്പോൾ അവിടെ ആംബുലൻസും കാര്യങ്ങളും രക്ഷാപ്രവർത്തനം നടത്തുന്നവരും ഒരുപാട് പേരുണ്ട്. അപ്പം നിങ്ങൾ വാഹനം കൊണ്ട് ഇട്ടിട്ട് ആ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കൊരു തടസ്സമാവരുത്. പിന്നെ എല്ലാവരും ഫയർഫോഴ്സും പോലീസും എല്ലാവരും നല്ലവർ നാട്ടുകാരും എല്ലാവരും ആ പ്രദേശത്തുണ്ട്. അപ്പം കൃത്യമായ വിവരങ്ങളൊന്നും എന്താ പറയുക, ഇതിപ്പം പുലർച്ചെയാണ് നടന്നിരിക്കുന്നത്. ഇനിയിപ്പം ഓരോരുത്തർ വിവരങ്ങൾ എന്തൊക്കെ എല്ലാവർക്കും പറ്റി പല ഹോസ്പിറ്റലിലേക്ക് പലവരെയും കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അപ്പം കൃത്യമായ വിവരങ്ങളൊക്കെ എല്ലാ ന്യൂസ് ചാനലിലും വിവരങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊരു വീഡിയോ ഇട്ടിരിക്കാൻ കാരണം തന്നെ രക്ഷാപ്രവർത്തനം ചെയ്യുന്നവർക്കൊരു തടസ്സമാവരുത് ആരും എന്നറിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഒരുപാട് പേരുണ്ട്. ആർക്കും ആപത്തൊന്നും വരരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പം എന്തൊക്കെയാണ് അവസ്ഥ എന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. പുലർച്ചെ ഇപ്പം തന്നെ ഞാൻ ഈ വോയിസ് ഇടുമ്പം തന്നെ ഈ 5 മണിയായിട്ടേ ഉള്ളൂ. എനിക്ക് വന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടതാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക.